അപ്പോൾ നമ്മൾ സാമൂഹ്യ നീതിയൊക്കെ മുന്നോട്ട് വെച്ച് ഇത്തരം സംഘടനകൾ പ്രവർത്തിക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ ഈ തരത്തിലുള്ള സമൂഹത്തിൻ്റെ പരിച്ഛേദം എന്നുള്ള നിലയ്ക്ക് ഇത്തരം സാധനങ്ങൾ അതിനകത്തും നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് നമ്മളൊരു അനുഭവമായിട്ട് വരുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അത് എല്ലായിടത്തും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അത് അതിനകത്തും നിലനിൽക്കുന്നുണ്ട് നിലനിൽക്കുന്നുണ്ട്
ആ അതെ അതെ, അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇപ്പം മിക്കവാറും ഈ പറയുന്ന മുഖ്യധാരാ പാർട്ടികളിലെല്ലാം തന്നെ നിൽക്കുന്നുണ്ട്.
അതെ അതെ നിൽക്കുന്നുണ്ട്. അല്ല, മുഖ്യധാരാ പാർട്ടികളിൽ അത് അംഗീകൃതമാണ്.
അത് അതിനകത്ത് അതെ അതെ അതെ
അതിന് അതിനോടൊരു മാറി നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ മറ്റ് സംഘടനകളിലേക്ക് പോകുന്നത്.
അതെ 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 തീർച്ചയായിട്ടും ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അതിനകത്തും അത്തരം
അത് നമുക്കതിൻ്റെ പ്രാതിനിധ്യം നോക്കിയാൽ മതി. ഇപ്പോൾ എം എൽ മൂവ്മെൻറ്റുകളിലാണെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും അവസാനം കവിത ബാലകൃഷ്ണൻ ലിബറേഷൻ എന്ന് വിട്ടുപോകുന്നു, അതിൻ്റെ നാഷണൽ ലീഡറാണ് വിട്ടുപോകുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ അതിൻ്റെ പ്രാതിനിധ്യം സെൻട്രൽ കമ്മിറ്റിയിലും സ്റ്റേറ്റ് കമ്മിറ്റിയിലും ഏറ്റവും താഴെയുള്ള കമ്മിറ്റിയിൽ വരെയുള്ള സ്ത്രീകളുടെ പ്രാതിനിധ്യം, അവർ പലപ്പോഴും അവരുടെ വനിതാ സംഘടനകളെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഫീഡ് ചെയ്യുന്നത് അതിനകത്തെ പുരുഷന്മാരായിട്ടുള്ള സഖാക്കൾ എഴുതി കൊടുക്കുന്നത് വായിക്കുന്ന തരത്തിലേക്ക് വരെ മാറുന്ന ചില സംഘടനകൾ നമ്മൾ കാണുന്നുണ്ട്.
അതെ
അപ്പോൾ അത് അതൊരു ഒരു റിയാലിറ്റിയാണ്. അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ എല്ലാ തരത്തിലും എല്ലാവരെയും തന്നെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഒരു ഇതിൽ നിന്ന് വ്യത്യസ്തം തുല്യനീതിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകണം തന്നെയാണ്.
വേണ്ടിയിട്ടുള്ളത്. പിന്നെ തുടർ പഠനം അതിൻ്റെ ഭാഗമായിട്ട് വന്നു. ലോ കോളേജിലുള്ള പഠനം ഇതൊക്കെ അതിൻ്റെ രീതിയിൽ മുന്നോട്ട്
അതെ അതെ അതെ, ലോ കോളേജിലുള്ള പഠനം ഞാൻ സി പി എം എല്ലിൽ നിൽക്കുമ്പോൾ തന്നെയാണ്.
ഉണ്ട് നടക്കുന്നത്,
അന്ന് അതിനകത്ത് റെഡ് ഫ്ലാഗിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ എൽ എൽ ബി പഠനം സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിനകത്തൊരു സ്പ്ലിറ്റ് ഉണ്ടാകുകയും കെ എൻ രാമചന്ദ്രൻ, സഖാവ് കെ എം എൻ രാമചന്ദ്രൻ്റെ ഗ്രൂപ്പിലേക്ക് അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് ഞാൻ കനുസന്നിയൽ ഫാക്ഷനിലേക്ക് മാറില്ല, അത് യുണൈറ്റ് ചെയ്തു.
മാറുന്നത്. അതിൻ്റെ
യുണൈറ്റ് ചെയ്തതിന് ശേഷം അതിനകത്ത് സ്പ്ലിറ്റ് ഉണ്ടായ സമയത്ത് ബാക്കിയുള്ളവർ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ആ യുണൈറ്റ് ചെയ്ത പാർട്ടിയുടെ കൂടെ തന്നെ നിൽക്കുകയാണ് ഉണ്ടായത്.
കാണിച്ചിട്ടുള്ളത്.
അപ്പോൾ പക്ഷേ നമുക്ക് നമ്മുടെ ഈ ഈ ആ സമയത്ത് പ്രവർത്തന സമയത്തുള്ള പല അനുഭവങ്ങളും അത്ര പ്രതീക്ഷാ നിർഭരമായിരുന്നില്ല എന്നുള്ളതാണ്. അത് മുഖ്യധാരാ പാർട്ടികളിലുള്ള ജീർണിച്ച ചില എലമെൻറ്റുകൾ എല്ലാ പ്രസ്ഥാനങ്ങളിലും കാണുന്നുണ്ട് എന്നുള്ളതാണ്.
അതിനിടയ്ക്ക് ഒരിക്കലും ഈ ഉന്മൂലന രാഷ്ട്രീയത്തിനോട് ഒരിക്കലും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നും കേട്ടിട്ടുണ്ട്.
നോ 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 ഒരിക്കലുമില്ല.
ആ ഇതിൽ നിൽക്കുമ്പം തന്നെ അതിൻ്റെ ആ ഒരു
ഇല്ല, ഞാൻ വരുന്ന സമയത്ത് തന്നെ, ഞാൻ പാർട്ടിയിലേക്ക് വരുന്ന സമയത്ത് തന്നെ ആ ഉന്മൂലന രാഷ്ട്രീയം എന്നുള്ള നിലപാട് പാർട്ടി ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഒരു കാലത്തും എനിക്ക് അത്തരമൊരു നിലപാടില്ല, ആ പണ്ടുമില്ല ഇപ്പോഴുമില്ല. ഞാൻ വരുന്ന സമയത്താണ് രഹസ്യ പേരുകളൊക്കെ ആയിരുന്നു ആ സമയത്ത്. അപ്പം അന്ന് എൻ്റെ പാർട്ടിയിലെ എൻ്റെ പേര് ജ്വാല എന്നായിരുന്നു. അതിനുശേഷം നെക്സ്റ്റ് ഇയർ ആയപ്പോഴത്തേക്ക് തന്നെ പാർട്ടി സമ്മേളനത്തിലൂടെ അത്തരം രഹസ്യ പേരുകളൊക്കെ തന്നെ മാറ്റി, പിന്നെ നമ്മുടെ തന്നെ പേരുകളിൽ ഒക്കെ തന്നെയാണ്.
മാറ്റി.
അപ്പം അതിനകത്ത് ഒരു തരത്തിലുമുള്ള രഹസ്യ സ്വഭാവമുള്ള ഒരു സംഘടനയിലും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല.